8, 8. എബ്രായ ഭാഷയിൽ ഷെമോനാഹ്, ഗ്രീക്ക് ഭാഷയിൽ ഒക്ടോ. 8 എന്ന സംഖ്യയുടെ ദ്രാവിഡ ധാതു ഏൺ ആണ്. എണ്ണുക എന്നാണ് അതിനർത്ഥം. ഷെമോനാഹ് എന്നതാണ് എബ്രായ ഭാഷയിൽ 8-ന് സമാനമായ പദം. തടിപ്പിക്കുക, കൊഴുപ്പിക്കുക എന്നീ അർത്ഥങ്ങളുള്ള ഷാമീൻ എന്ന ധാതുവിൽ നിന്നാണ് ഇതിൻ്റെ ഉൽപ്പത്തി. ഒരു കൃതന്തം എന്ന നിലയ്ക്ക് ശക്തിയേറിയ മനുഷ്യനെന്നൊക്കെ അർത്ഥമുള്ള ഈ വാക്ക് അതിസമൃദ്ധിയെ ചൂണ്ടിക്കാണിക്കുകയാണ്. എബ്രായ ഭാഷയിലെ ഹേത്തിനും ഗ്രീക്ക് ഭാഷയിലെ ഈറ്റയ്ക്കും സംഖ്യാവില 8 ആണ്. പഴയ നിയമത്തിൽ ഷെമോനെ, ഷെമോനാഹ് എന്നീ പദങ്ങൾ ഗണനാസൂചക സംഖ്യയായി പ്രയോഗിച്ചിട്ടുമുണ്ട്. ഷെമോനാഹ് 79 പ്രാവശ്യവും അസാർ എന്ന പദത്തോട് ചേർത്ത് 18, 18-ാമത്തേത് എന്ന അർത്ഥത്തിൽ 29 പ്രാവശ്യവും പഴയ നിയമത്തിലുണ്ട്. ക്രമസൂചക സംഖ്യയായ ഷെമിനി 27 പ്രാവശ്യം പഴയ നിയമത്തിൽ കാണാം. 8-ന്റെ ഗ്രീക്ക് പദം ഒക്ടോ ആണ്. അത് 6 പ്രാവശ്യവും ക്രമസൂചകമായ ഒക്ഡൂസ് 5 പ്രാവശ്യവും പുതിയ നിയമത്തിലുണ്ട്. പുതിയ സൃഷ്ടി, പുതുജീവൻ, പുനരുത്ഥാനം, പുതുയുഗം എന്നിങ്ങനെയെല്ലാം പുതുതാക്കപ്പെടുന്ന ഒരു പുതിയ വ്യവസ്ഥ അഥവാ ക്രമത്തെ വിവക്ഷിക്കുകയാണ് 8. ക്രിസ്തുവിന് നിഴലാണ് നോഹയുടെ പെട്ടകം. മരണത്തിന്റെ നിഴലായ പ്രളയവെള്ളത്തിൽ കൂടി കടന്നുപോയി അരാരാത്തു പർവ്വതത്തിൽ ഉറച്ചപ്പോൾ പെട്ടകത്തിൽ നിന്നും പുറത്തു വന്നത് പുനരുത്ഥാനത്തെ സൂചിപ്പിക്കുന്ന 8 പേരാണ്. പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ 7 പേരോടുകൂടെ പരിപാലിക്കുകയും 2 പത്രോസ് 2:5. നോഹയെ എട്ടാമനായി പ്രസ്താവിച്ചിരിക്കുന്നതും ചിന്ത്യമാണ്. ആ പെട്ടകത്തിൽ അല്പജനം എന്നുവെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. 1 പത്രോസ് 3:20. നോഹയുടെ കുടുംബത്തിൽ പുനരുത്ഥാനത്തെ സൂചിപ്പിക്കുന്ന 8 പേരാണുണ്ടായിരുന്നത്. വേർപാടിന്റെ അടയാളമായി യഹൂദബാലനെ പരിച്ഛേദന കഴിച്ചിരുന്നത് 8-ാം നാളിലാണ്. അത് ഒരു പുതിയ ആരംഭത്തെ അഭിവ്യഞ്ജിപ്പിക്കുന്നു. മാത്രവുമല്ല, പുതുസൃഷ്ടിയുമായുള്ള ബന്ധത്തിൽ ഹൃദയത്തിന്റെ പരിച്ഛേദനയ്ക്ക് അത് മുൻകുറിയായിരുന്നു. കൊലോസ്യലേഖനം 2:11. ആദ്യജാതനെയും കടിഞ്ഞൂലിനെയും യഹോവയ്ക്ക് നൽകേണ്ടത് 8-ാം ദിവസമാണ്. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് തരേണം. നിന്റെ കാളകളിലും ആടുകളിലും അങ്ങനെ തന്നെ. അത് 7 ദിവസം തള്ളയോടുകൂടെ ഇരിക്കട്ടെ. 8-ാം ദിവസം അതിനെ എനിക്ക് തരേണം. പുറപ്പാട് 22, 29, 30. കുഷ്ഠരോഗി ശുദ്ധീകരിക്കപ്പെടുന്നത് 8-ാം നാളിലാണ്. ലേവ്യ 14:10, 14:23.
പുരോഹിതൻ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ അതിൻ്റെ അനുഷ്ഠാനം 7 ദിവസം നീണ്ടു നിൽക്കും. എട്ടാമത്തെ ദിവസമാണ് പുരോഹിതൻ തൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കുന്നത്. അഹരോന്റെയും പുത്രന്മാരുടെയും പ്രതിഷ്ഠ 8-ാം ദിവസമായിരുന്നു. അവർ 7 ദിവസം രാവും പകലും സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ പാർത്ത ശേഷം 8-ാം ദിവസം പ്രതിഷ്ഠിക്കപ്പെട്ടു. ലേവ്യ പുസ്തകം 8-ാം അധ്യായം 35, 9, 1. ഇസ്രായേലിൻ്റെ ഒരു പുതിയ രാജവംശത്തിന്റെ പിറവിയെക്കുറിച്ച് ദാവീദ് യിശ്ശായിയുടെ 8-ാമത്തെ പുത്രനായിരുന്നു. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ആഴ്ചവട്ടത്തിന്റെ 1-ാം നാളാണ്. കഷ്ടാനുഭവം, മരണം ഇവയെ തുടർന്നു വരുന്ന പുനരുത്ഥാനം അർത്ഥത്തിൽ 8-ാം നാളിലാണ്. 8 വ്യക്തിപരമായ പുനരുത്ഥാനങ്ങളുടെ രേഖയാണ് ബൈബിളിലുള്ളത്, കർത്താവും വിശുദ്ധന്മാരും ഒഴികെ. ഇവയിൽ 3 സുവിശേഷങ്ങളിലും 2 അപ്പോസ്തല പ്രവൃത്തികളിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പഴയ നിയമത്തിലെ 3ഉം പുതിയ നിയമത്തിൽ ക്രിസ്തു ഉയർപ്പിച്ച 3 പേർക്ക് സാദൃശ്യം വഹിക്കുന്നു. 1. ഒരു വിധവയുടെ പുത്രൻ, പഴയ നിയമത്തിൽ സാരെഫാത്തിലെ വിധവയുടെ പുത്രൻ. 1 രാജാക്കന്മാർ 17:17 മുതൽ 25 വരെ. കർത്താവ് ഉയർപ്പിച്ചത് നയീനിലെ വിധവയുടെ പുത്രൻ. ലൂക്കോസ് 7-ാം അധ്യായം 11 മുതൽ 18 വരെ. 2. ഒരു ധനവാന്റെ പുത്രൻ, പഴയ നിയമത്തിൽ ശൂനേംകാരിയുടെ മകൻ. 2 രാജാക്കന്മാർ 4:32. കർത്താവ് ഉയർപ്പിച്ചത് യായിറോസിന്റെ മകൾ. മർക്കോസ് 5:35, ലൂക്കോസ് 8:49. 3. പ്രായപൂർത്തിയായ മനുഷ്യൻ അടക്കത്തിന് ശേഷം, പഴയ നിയമത്തിൽ പടയാളി ഏലിശായുടെ ശവകുടീരത്തിൽ. 2 രാജാക്കന്മാർ 13:20, 11. കർത്താവ് ഉയർപ്പിച്ചത് ലാസർ. യോഹന്നാൻ 11. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പേരുകളുടെ സംഖ്യാമൂല്യം 8-ന്റെ ഗുണിതങ്ങളാണെന്നത് കർത്താവിന് പുനരുത്ഥാനവുമായുള്ള ബന്ധത്തെ അരക്കിട്ടുറപ്പിക്കുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനമാകുന്നു. യോഹന്നാൻ 11:25. ആ കർത്താവിൻ്റെ അവകാശവാദം നാമാക്ഷരങ്ങളുടെ സംഖ്യാവിലയിൽ തന്നെ മുദ്രിതമാണ്. യേശു എന്ന പേരിൻ്റെ സംഖ്യാമൂല്യം 888, 111 × 8 അതാണ്. ക്രിസ്തു, ക്രിസ്റ്റോസ് 1480, 8 × 185. കർത്താവ് കുറിയോസ് 800, 8 × 100. നമ്മുടെ കർത്താവ് കുറിയോസ് ഹീമോൻ 1768, 8 × 221. രക്ഷകൻ സൊറ്റീർ 1408, 8 × 8 × 11. മശിഹ മെസ്സിയാഹ് 656, 8 × 82. പുത്രൻ ഹുയിയോസ് 880, 8 × 110. പുനരുത്ഥാനശേഷം 8 ദിവസം കഴിഞ്ഞാണ് അവിശ്വാസിയായ തോമസിന് സ്പർശിച്ചു നോക്കി വിശ്വസിക്കാനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടത്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 26-ാം വാക്യം.